ഇവയൊക്കെ എന്തൊക്കെ ഇതെത്ര പണം, അവര് പണക്കാരാന്ന് തോന്നുന്നു കേട്ടാ. ഈ രണ്ട് ഫോൺ, ഈ ATM card, അവര് വെറും മണ്ടിയാ. ATM card, ATM കേബിളിന്റെ ഇതൊക്കെ എന്തൊക്കെയാണ് ഇത്ര? ഇതേ ഒരു 5 പവൻ എന്തോ ഉണ്ട്. ബാക്കി ഇത്
അയ്യോ, ഞാനിനി എന്ത് ചെയ്യും? ഫോൺ പോലും ഇല്ല, അതിനകത്തായി പോയി ആ ബാഗില്. ഓ, എന്തുപറ്റി? എന്റെ ബാഗും പേഴ്സും എല്ലാം കളഞ്ഞു പോയി. അതിനകത്താ പൈസ ഇരിക്കുന്നത്. ഫോണൊന്ന് തരുമോ? ഡിറ്റക്റ്റീവിനെ വിളിക്കാനാ. Hello.
Hello.
Detective, hello, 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 detective, colour റോഡിൽ നിന്ന് എന്റെ പേഴ്സ് മോഷണം പോയി. ഹലോ, അതിൽ വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? എന്റെ പൈസയും ഫോണും എല്ലാം അതിനകത്താ. ഇങ്ങോട്ട് കളർ റോഡ്. എന്നാ ഞാനിപ്പോൾ വരാം. ആ ശരി, thank you.
ഇനി എന്ത് കേസല്ലേ വരാൻ പോണെ? അതെ, ആ സമയത്ത് എന്തുവാ സംഭവിച്ചതെന്ന് ഒന്ന് പറയുമോ?
ഒരാള് വന്ന് എന്റെ
പേഴ്സ് അടിച്ചോണ്ട് പോയി. അതിനകത്താണ് ഈ സ്വർണ്ണങ്ങളുണ്ട്.
ണ്ടായിരുന്നോ? ഏത് നിറമായിരുന്നു?
Sky blue.
Sky blue. ബാഗിന്റെ നിറമൊന്ന് പറയാമോ?
റെയിൻബോ.
സാബ്, അന്വേഷണം സ്റ്റാർട്ട് ചെയ്യാം. സാബ്, അവളുടെ ബാഗ് കളഞ്ഞു പോയത് ഈ സ്ട്രീറ്റ് വഴിയാണ്. ഈ സ്ട്രീറ്റിലെ ചെരുപ്പിന്റെ ഫുട് പ്രിന്റ്സ് ഒക്കെ എടുത്തിട്ട് ഏത് മോഡലാണ് കണ്ടുപിടിക്കണം. ആ മോഡൽ ഈ ഒരു ഏരിയയിലുള്ളവർ ആരൊക്കെയാണ് ഇടുന്നതെന്ന് കണ്ടു പറയണം. എന്നിട്ട് അവരുടെ വീട് ചെക്ക് ചെയ്തിട്ട് ബ്ലൂ മാസ്ക് ഇട്ടുവാണെങ്കിൽ നീ എന്നോട് പറയണം. അതും അല്ലെങ്കിൽ അവർ നിനക്ക് ബ്ലൂ മാസ്ക് കിട്ടിയിട്ട് അവൻ ഓടിയെങ്കിൽ നീ അവനെ പിടിക്കണം. നീ സ്റ്റാർട്ട് ചെയ്തോ.
ഈ വീട്ടിലാണ് ആ കാലടയാളം പോയിട്ടുള്ളത്.
ഈ വീട്ടിലല്ലേ? എന്നാ സെറ്റാണല്ലോ. പോയി ഇവിടെ തന്നെ കാണാം.
ഇവനെ ഇങ്ങനെ പിടിച്ചിട്ട് കാര്യമില്ല. നീയായിരുന്നോടാ? നീ ഇത്ര നാൾ നീ കൂട്ടുകാരനായിട്ട് നീ എന്നെ ചതിക്കുവായിരുന്നില്ലടാ. ഇത്രയും വലിയ പോലീസായിട്ട് നീ എന്നെ കൂട്ടുകാരനാന്ന് പറയാൻ നിനക്ക് നാണമില്ലാടാ. പോലീസ് ഇവനെ അറസ്റ്റ്. എഴുന്നേൽക്കടാ. ഇനി നിന്റെ ജീവിതം മുഴുവൻ ജയിലിലാണോ പഠിക്കാം. നീ ഇനി വസിക്കാൻ പോണ ജയിലിലാണ്.
അതെന്റെ ചെരുപ്പ്.
നിർത്തിയിരിക്കാം, നിർത്തി. മേഡം, മേഡം, നിങ്ങളുടെ ബാഗ് മോഷ്ടിച്ച കള്ളൻ ഇവൻ തന്നെ.
എന്നാ നിങ്ങളുടെ bag. Thank you, thank you for service. ഇവന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ.